ഗായ്സ്, നമ്മളെ ആന ബസ്സാണിത്. കണ്ണൂരേക്ക് പോക്കാണ്. ഈ ബസ്സിൽ പോകുന്ന, സ്റ്റേറ്റ് ബസ്സിൽ പോകുന്ന ഒരു നൊസ്റ്റാൾജിയ ഗായ്സ് ഒന്നിനും കിട്ടൂല. ഒരു വല്ലാത്തൊരു രസം ഇതിൽ പോവാൻ. ഇതെല്ലാം നമ്മളൊരു എന്താ പറയണ്ടേ, എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം. ഈ സ്റ്റേറ്റ് ബസ്സിലെല്ലാം ഒന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ തന്നെ ഒരു രസമാണ് ഗായ്സ്. പൊളിയാണ്. നമ്മൾ ഇപ്പോൾ എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് ഒരു എട്ട് ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ മറ്റുള്ള പ്രൈവറ്റ് ബസ്സെല്ലാം നിർത്തും. ഒരു ഏഴ് മണിയാകുമ്പോൾ നിർത്തും. പക്ഷെ നമുക്ക് എപ്പോഴും ഏത് പാതിരാക്കും നമുക്ക് ഒരു എവിടെയെങ്കിലും പോവാൻ ഒരു ബസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ സ്റ്റേറ്റ് ബസ് തന്നെയാണ് ഗായ്സ്. ഏത് പാതിരാക്കും നമുക്ക് ഒരു ധൈര്യമാണ് ആ ഒരു ബസ് ഉണ്ടല്ലോ. അത് പത്ത് മണി വരെ പത്തര വരെ ലാസ്റ്റ് ബസ് പ്യാപ്പളി പ്യാപ്പളി ആൾക്കാരെയും കൂട്ടി പോകുന്ന പോലെ പോകും. അത് വേറൊരു നൊസ്റ്റാൾജിയ ഗായ്സ്. ആ സ്റ്റേറ്റ് ബസ് ലാസ്റ്റത്തെ ഒരു ബസ് ഉണ്ട്. ചില ആൾക്കാർക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു ഒരു ആശ്രയമാണ് ആ ബസ്. അതാണ് നമ്മളെ സ്റ്റേറ്റ് ബസ് ഗായ്സ്. നമ്മളെല്ലാവരും വിളിക്കുന്ന ആന ബസ് ഇതാണ് ഗായ്സ്. നമ്മളെ പ്യാപ്പളി ആൾക്കാരെയും കൂട്ടി പോകുന്ന പോലെ ലാസ്റ്റത്തെ നമ്മളെ ആശ്രയം എല്ലാവർക്കും. ഇപ്പോൾ ഡ്രൈവർ സ്റ്റേഷൻ പോകുന്നവർക്ക്, അതായത് ലോങ് പോകുന്നവർക്ക്, അതായത് വേറെ എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ പോയിട്ട് എന്താ പറയണ്ട, ഒന്നും വാഹനവും ബസ്സും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ലാസ്റ്റ് പ്യാപ്പിളയോ ആൾക്കാരെയും കൂട്ടി പോകുന്ന പോലെ ഈ സാധനങ്ങൾ വരും ലാസ്റ്റ് ട്രിപ്പായിട്ട്. അതുകൊണ്ട് ഈ സാധനത്തെ നമുക്കങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല ഗായ്സ്. ഇത് വേറൊരു നൊസ്റ്റാൾജിയ, ഒരു രക്ഷകനെന്നെല്ലാം പറയൂല. രാത്രി എല്ലാം പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു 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 സാധനം വരും. ആ സാധനമാണ് നമ്മളെ ആന ബസ് എന്ന് പറയുന്ന സ്റ്റേറ്റ് ബസ് ഗായ്സ്. ഇതിൽ കയറിക്കാനുണ്ടല്ലോ വേറൊരു ലെവലാ ഗായ്സ്. നമുക്ക് പോകുന്നതും തിരിയൂല. പിന്നെ ടൈമിങ് അത് ഷാർപ്പായിരിക്കും. ഈ സാധനത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ടൈമിങ് അത് ഷാർപ്പാണ്. ഫാന്റാസ്റ്റിക് ഗായ്സ്. ആന ബസ് ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ തന്നെയാണ് ഗായ്സ്. ഇതിലെത്ര യാത്ര ചെയ്താലും ഗായ്സ്, എന്നെ സംബന്ധിച്ചിടത്തോളം എനക്കെന്താ അറിയില്ല, ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ആയിട്ടാണ് ഇത് കാണുന്നത് ഈ ബസ്. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല, ഇത് വേറെ ലെവലാ. പക്ഷെ രക്ഷകനാണ് ഇവൻ. കാരണം ഏത് പായിലാക്കും നമുക്ക് പ്രതീക്ഷിക്കാം, ടൈമിങ്ങിന് എന്തായാലും എത്തിപ്പെടും. അതാണ് ഇവൻ്റെ പ്രത്യേകത. ആളെല്ലാവരും വീണു. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി ഗായ്സ്.
ഒന്ന് കണ്ണൂരാണ് ഇത് ലാസ്റ്റ് സ്റ്റോപ്പ്. അങ്ങനെ കണ്ണൂരെത്തി. ഇപ്പോൾ നമ്മളൊക്കെ പറയാനുള്ളത്, എല്ലാവരും സ്റ്റേറ്റ് ബസ്സിനെ കുറ്റം പറഞ്ഞാലും ലാസ്റ്റ് എത്തിപ്പെടാൻ ഒരു സ്റ്റേറ്റ് ബസ് തന്നെയായിരിക്കും. കാരണം ആന ബസ്സിന് എന്ത് കുറ്റം പറഞ്ഞാലല്ലേ ആന ബസ് തന്നെയാണ് ലാസ്റ്റ് നമുക്ക് എത്തിപ്പെടാം. അതേത് രാത്രി ആയാലും ഒന്നും പറയാൻ പറ്റൂല. എല്ലാം വേണം, എല്ലാ വാഹനവും വേണം, സർക്കാരിൻ്റെയും വേണം, പ്രൈവറ്റും വേണം, എല്ലാം വേണം. അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ എല്ലാവർക്കും എല്ലാം ആവശ്യത്തിന് ഉപകാരപ്പെടും. അന്നേരം മനസ്സിലാവും. ആന വണ്ടി എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. എത്ര കുറ്റം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കുറ്റം പറയുന്ന ആൾക്കാരടക്കം ലാസ്റ്റ് പോയി ബസ്സിനാണ് ആനവണ്ടി എന്ന് പറയുന്ന നമ്മളെ സ്റ്റേറ്റ് ബസ്സിൽ. അത് ഏത് പായരി ആയാലും ഏത് ടൗണിൽ പോയാലും നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന സാധനം ഇതാണ്. അപ്പോൾ നമ്മളാരും പെരിയക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ നമുക്ക് ഏത് സമയം രാത്രി നമുക്ക് എന്താ പറയണ്ടേ, ഒരു യാത്രക്ക് ഒരു പ്രതീക്ഷിക്കാൻ പറ്റിയൊരു ബസ്സാണ് നമ്മളെ ആന വണ്ടി എന്ന് പറയുന്നത്, നമ്മളെ സ്റ്റേറ്റ് ബസ്. ഇപ്പോൾ നമുക്ക് എവിടെ പോകണമെങ്കിലും ഏത് രാത്രിയായാലും ഒരു പത്ത് മണി കഴിഞ്ഞാലും പതിനൊന്ന്, ചില സമയം പത്ത് പതിനൊന്ന് മണി വരെയെല്ലാം ഉണ്ടാവും. ചില ലോങ്, അതായത് കോഴിക്കോട്, എറണാകുളം അങ്ങനെയൊന്നും പോകുന്നത് ഈ ആന വണ്ടി തന്നെയാണ്. മറ്റേ നല്ല സെറ്റപ്പായിട്ടുള്ള ബസ് തന്നെയാണ് പോകുന്നത് ഗവൺമെൻറ്റിൻ്റെ. അപ്പോൾ നമുക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. നമുക്ക് എപ്പോൾ ഈ ബസ്സെല്ലാം ആയിരിക്കും ലാസ്റ്റ് എത്തിപ്പെടാം. നമുക്കൊന്നും പറയാൻ പറ്റൂല ഗായ്സ്. അപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്, ഏത് പായിലാക്കും നമുക്ക് ഈ വാഹനമായിരിക്കും എത്തിപ്പെടാം. കണ്ണൂരെത്തി ഗായ്സ്. അങ്ങനെ നമ്മൾ ആന വണ്ടിയിൽ കണ്ണൂർ എത്തി. ഇത് ലാസ്റ്റ് സർവീസാണ് ഒന്ന്. ഇപ്പോൾ എട്ടര ആ എട്ടര ഒമ്പത് മണിയാകാൻ പോകുന്നു. അപ്പോൾ ഒമ്പത് മണിക്ക് നമുക്ക് ഈ ബസ്സിനെ ആശ്രയിക്കാം. ഒമ്പത് മണിയല്ല, അതിൽ കൂടുതൽ ടൈമിങ്ങെല്ലാം ഉണ്ട് ഓരോ സ്ഥലത്തേക്ക്. പക്ഷെ നമുക്ക് ഒരിക്കലും നമ്മൾ പെരിയക്കാവൂല ഗായ്സ് ഈ സാധനം ഉള്ളിടത്തോളം കാലം.